ഓരോ ദിവസവും നമ്മൾ വളരെ സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ കേട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഏതൊരു മാതാപിതാക്കളെയും വളരെ സങ്കടപ്പെടുത്തുന്നതും ഞെട്ടിപ്പിക്കുന്നതുമായ വേവലാതിപ്പെടുത്തുന്നതുമായ വാർത്തയാണ് ഇന്ന് ഡൽഹിയിൽ നിന്നും പുറത്തു വരുന്നത്. മാത പിതാവിനെ കാറിനകത്ത് കെട്ടിയിട്ട് താജ് മഹൽ കാണാൻ പോയിരിക്കുകയാണ് മകനും കുടുംബവും. മുംബൈയിൽ നിന്നും ആഗ്രയിലെത്തിയ കുടുംബമാണ് പക്ഷാഘാതം ബാധിച്ച് എൺപത് വയസ്സുള്ള വൃദ്ധനെ കാർ സീറ്റിൽ കെട്ടിയിട്ട് ജനാലകൾ അടച്ചിട്ട് പുറത്തേക്ക് പോയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലായ സിദ്ധേശ്വരൻ ഡിൻഡിലെ കുടുംബത്തോടൊപ്പം താജ്മഹൽ സന്ദർശിക്കാൻ എത്തിയപ്പോഴാണ് പിതാവായ ഹരിദാം ഡിൻഡയെ കാറിനകത്ത് കെട്ടിയിട്ടിരിക്കുന്നത്. അസാധാരണയായ രീതിയിൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ കാർ കിടക്കുന്നത് കണ്ട് സെക്യൂരിറ്റിക്കാർ അടുത്തെത്തിയപ്പോഴാണ് കാറിനകത്ത് കയ്യും കാലും കെട്ടിയ നിലയിൽ വൃദ്ധയെ അത്യുസന്ന രീതിയിൽ കണ്ടെത്തിയത്. നല്ല വെയിലത്തായിരുന്നു കാർ പാർക്ക് ചെയ്തിരുന്നത്. അത് കണ്ട ഗാർഡൻ മറ്റുള്ളവരെ വിളിച്ച് കൂട്ടുകയായിരുന്നു. ഒരു മാതാവിനോ പിതാവിനോ ഒരു മക്കളിൽ നിന്നും ഈ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.